ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണുക, ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മൾ 2 ദിവസം മുന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ വീഡിയോ എന്നും ഇപ്പോൾ വിടണമെന്നില്ല, എപ്പോഴെങ്കിലും ആഴ്ചയിൽ 2 ദിവസമൊക്കെ ആയിട്ടാണ് വിടുന്നത്. പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് വെക്കും കേട്ടോ. പിന്നെ എഡിറ്റ് ചെയ്തിട്ട് ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ് കാരണം. പിന്നെ ആണെങ്കിൽ ടൈമും ഇല്ലല്ലോ നമുക്ക്. വീട്ടിലെ ഒരേ പണികളൊക്കെ കഴിഞ്ഞ് അപ്പോൾ തന്നെ നമുക്ക് ക്ഷീണവും കാര്യമാവും. പിന്നെ അതിന് നിൽക്കാൻ ഭയങ്കര മടിയാണ് ഈ കാരം. അപ്പോൾ അത് അരിയൊക്കെ തീമിട്ട് കണ്ട് നിൽക്കുകയാണ്. പിന്നെ മോളതങ്ങനെ ഒപ്പം നടക്കണുണ്ട് കേട്ടോ. ആണ്ട് പോകുമ്പോൾ ആണ്ട് വരും, ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ട് വരും, അങ്ങനെ നടക്കുകയാണ്. ഇത് എളുപ്പത്തിൽ സിമ്പിളായിട്ടുള്ള കറിയായിട്ട് ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ നമ്മൾ ചെറിയ കുഞ്ഞി ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് തക്കാളിയും പച്ചമുളകൊക്കെ കണ്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പം എളുപ്പത്തിലുള്ള കറി ഉണ്ടാക്കുന്നത്. ഉള്ളിയും തക്കാളിയും ഒന്നും വാട്ടി നിൽക്കാതെ ഇന്നിപ്പോൾ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് വേവില്ലാത്ത അരിയാണ് തീമിട്ടിട്ടുള്ളത്. അതിപ്പോൾ പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ ആ അടുപ്പത്തേക്ക് തന്നെ നമുക്ക് ഇതാണ്ട് വെച്ചെടുക്കാമല്ലോ. ഇങ്ങനെ ഈ കറി വെക്കുമ്പോൾ അതിക്ക് തക്കാളിയും പച്ചമുളകും നന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. കൂടുതൽ തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ രണ്ടും കൂടി നന്നായിട്ട് തന്നെ കത്തി തിളച്ചിട്ട് കുറുകി വരുമ്പോൾ ആ മീനുണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ കറി നന്നായിട്ട് കിട്ടും. ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ടാണെങ്കിലും അങ്ങനെയും കറി ഉണ്ടാക്കലുണ്ട്, ഇതുപോലെ എളുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ മുളക് കറി പല രീതിയിലുണ്ടാക്കുമ്പോൾ ഒരു വെറൈറ്റി രുചിയാണ് ഈ കറിയല്ലേ. അപ്പോൾ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ മോളാണെന്നുണ്ടെങ്കിൽ ഒപ്പം ഇങ്ങനെ നടന്നുങ്ങാണ്ടിരിക്കുകയാണ് കേട്ടോ. സ്ലേറ്റിൽ പലതും കുത്തിയിറക്കുക, ഇത് അത് അങ്ങനെയല്ല ഇങ്ങനെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നടക്കണം കേട്ടോ. അപ്പം എന്താണെന്നറിയില്ല, ഓൾക്ക് അംഗനവാടി പോകാൻ നല്ല മടിയാണ്. ഇപ്പോൾ പോക്കില്ല കേട്ടോ. പോകണമെന്ന് പറയുമ്പോഴത്തേനും കരച്ചിലാണ്, പോണില്ല പോണില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാ ഒരു 4-5 തക്കാളിയും അതുപോലെ 2-3-4 പച്ചമുളകൊക്കെ കണ്ട് കീറിയിട്ട് കൊടുത്തിട്ട് അതിക്ക് വേണ്ട മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിനുള്ള ഉപ്പും ഇതൊക്കെ കൂടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ, എന്നാലാണ് ആ കറിൻ്റെ ഒരു ഇതുണ്ട് നല്ല പോലെ ഉണ്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ആ തക്കാളിയും പച്ചമുളകും കൂടി ഒക്കെ ഒന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം പുളി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ നീരും കൂടി ഒഴിച്ചിട്ട് പിന്നെ അതിക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ ചെറിയ ചട്ടി തന്നെയായിട്ട് ഉണ്ടാക്കൽ. അപ്പോൾ ഇനി ഇത് ചോറൊക്കെ അത് വെന്തിട്ടുണ്ട്, അത്യാവശ്യം കത്തി തിളച്ചപ്പോൾ അത് വെന്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് കത്തിന്ന്. അപ്പോൾ തീയൊക്കെ ഇപ്പോൾ കെട്ടിട്ടുണ്ട്, പിന്നെ കത്തിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ, അല്ല പാകത്തെ വേവായി കിട്ടിക്കണ്. അപ്പം ഇനി ഇതുണ്ട് ഇറക്കിയിട്ട് ഇത് ഊറ്റിയെടുക്കണം. അപ്പോൾ ഈ അടുപ്പത്ത് തന്നെയാണ്ട് കറിക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ കറിക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അതൊക്കെ ഒന്നും കൂടെ തീയൊക്കെ ഒന്ന് കത്തിച്ചെടുത്തിട്ട് വേണം കേട്ടോ. കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കത്തി കിട്ടും കേട്ടോ. അപ്പോൾ ഓലക്കൊടിയൊക്കെ വെച്ച് നല്ല ഉണങ്ങിയ വിറകൊക്കെ എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടും. പിന്നെ നമ്മൾ അടുപ്പിൻ്റെ ഈ കല്ലുണ്ടല്ലോ, അപ്പോൾ ഞാൻ ചോറ് കണ്ട് ഇറക്കിയപ്പോൾ അത് ഇളകിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ചട്ടിയായ കാരണം തന്നെ അതിന്മേൽ ഇങ്ങനെ ഉണ്ട് നിൽക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിനെക്കാട്ടും ചെറിയ അടുപ്പ് മറ്റേ അടുപ്പാണ്, പക്ഷേ നമുക്ക് കത്തിക്കാനും എളുപ്പം വീഡിയോ എടുക്കാനൊക്കെ എളുപ്പത്തിൽ ഈ ഒരു അടുപ്പാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതിൽ വെക്കണത്.
അപ്പോൾ ഇതിനെക്കാട്ടിയും നല്ല സുഖത്തിൽ കത്തിക്കാനൊക്കെ പറ്റും കേട്ടോ മറ്റേ അടുപ്പിലും. അപ്പോൾ അത് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഇങ്ങനെ ഇറക്കണ സമയത്ത് കല്ലൊന്നും കണ്ട് തെറ്റിപ്പോയതാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ അത് ചോറിങ്ങനെ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ വേവുള്ള അരിയാണെന്നുണ്ടെങ്കിൽ എളുപ്പമാവില്ലല്ലോ, കുറേ നേരം നിൽക്കണം. പിന്നെ നേരം വൈകിട്ടാണെങ്കിലും ഈ അരിയാവുമ്പോൾ ഇട്ടാൽ ഒരു തിള അടച്ചാൽ എളുപ്പം കണ്ട് വേവും. അപ്പോൾ പിന്നെ കറിക്ക് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അടുപ്പത്തേക്ക് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ എളുപ്പമുണ്ടായി കിട്ടും. അപ്പോൾ അടുപ്പൊക്കെ നന്നായിട്ട് ചൂടുണ്ട്. ഇനി അടുപ്പത്തൊന്നും കൂടി അങ്ങട് കത്തിച്ചെടുത്താൽ മതി. മോളൂനാണെങ്കിൽ ഇപ്പോൾ അംഗനവാടിക്ക് പോകാൻ നല്ല മടിയാണ് കേട്ടോ. ആദ്യമൊക്കെ അംഗനവാടിക്ക് പോകണമെന്ന് പറഞ്ഞിട്ടായിരുന്നു കരഞ്ഞിരുന്നത്. ഇപ്പോൾ പിന്നെ പോകണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ കരയണത്. സ്കൂളിലേക്കും പോവില്ല അംഗനവാടിക്കും പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കണം. ഉമ്മച്ചീൻ്റെ അടുത്ത് തന്നെ നിന്നാൽ മതിയെന്ന്. അപ്പോൾ അടുത്തൊരു സ്ലേറ്റ് ഉണ്ട്, ഇങ്ങനെ മായ്ക്കണ സ്ലേറ്റ് ഉണ്ടല്ലോ അതാണ്. അപ്പോൾ അതിലിങ്ങനെ എഴുതി കൊടുത്തിരുന്നു, ഇതുപോലെ എഴുതിക്കോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ഇങ്ങനെയല്ല ഉമ്മച്ചി അങ്ങനെയല്ല ഉമ്മച്ചി എന്നങ്ങാണ്ട് തെറ്റായി ഇത് നനങ്ങാണ്ട് ഓളെന്നെ കരയട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെയാണ് പഠിക്കൽ, അങ്ങനെ എഴുതി പഠിക്കുന്ന സ്കൂളിൽ നിന്ന് പഠിപ്പിക്കും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശല്യം ചെയ്ത് വന്നിക്കിട്ടോ. പിന്നെ ഈ അടുപ്പിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരും എപ്പോഴും തീ നീക്കാനും കത്തിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോയിലൊക്കെ കൂടുതലായിട്ട് കുട്ടികളെ കാണിക്കുമ്പോൾ അതൊക്കെ പ്രശ്നമാണല്ലോ. പിന്നെ വീഡിയോ എടുക്കാനായിട്ടല്ല ഇന്നും തന്നെയാണ് കേട്ടോ ഓളെ അവസ്ഥ. അപ്പോൾ അവൾ അംഗനവാടിക്ക് പോയതിൻ്റെ ശേഷമാണ് ചില ദിവസം ഞാൻ ചോറും കറിയൊക്കെ റെഡിയാക്കൽ. പിന്നെ ഞാൻ പോണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ കാത്തു നിന്നിട്ട് കാര്യമില്ല വെച്ചിട്ട് പിന്നാണ്ട് ഇതാക്കും കേട്ടോ. ആ രാവിലെ ചായയും കടി ഞാൻ ഗ്യാസും വെക്കും. പിന്നെ ചിലപ്പോൾ മീൻ കറിയാണെങ്കിൽ എന്താണെങ്കിലും അതും ഉണ്ടാക്കലുണ്ട് കേട്ടോ. പിന്നെ അടുപ്പ് ചോറ് ഏറെ അടുപ്പത്ത് തന്നെ വെക്കാമെന്ന് വിചാരിക്കും. അടുപ്പത്ത് വെച്ചാലേ കുറച്ച് ചോറൊന്നും കൂടി ഉഷാറാവുള്ളൂ. ഗ്യാസുമ്മേ വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഒരു ഇത് തോന്നൂല. പിന്നെ ഈ കൊലൊക്കെ കയറ്റിയിട്ട് അത്രയും നേരം ഗ്യാസ് കത്തും വേണ്ടേ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ്. പിന്നെ കുക്കറിൽ വെച്ചാൽ വല്ലാതെ കണ്ട് ഉഷാറായി കിട്ടൂല. കുക്കറിൽ ഒറ്റ വിസിലടിച്ചേക്കണ്ട് ഓഫാക്കണം. ഓഫാക്കിയിട്ട് മൂടിയൊക്കെ തുറന്നിട്ട് ഒന്നും കൂടി തിളപ്പിക്കണം. അപ്പോൾ പിന്നെ കുഴപ്പമുണ്ടാവില്ല. എന്നാലും ആ പുറത്ത് വെച്ചിട്ടുണ്ടാക്കണ ചോറിൻ്റെ അത്ര ഒരു ഇത് കിട്ടൂല കേട്ടോ. അപ്പം കറിയൊക്കെ കണ്ടില്ല, അന്ന് നന്നായിട്ട് കത്തി തിളച്ചിട്ടും കണ്ട് കുറച്ചൊന്നുണ്ട് വറ്റണം കേട്ടോ കറി. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ആ പച്ചമുളകും തക്കാളിയൊക്കെ ഒന്നുണ്ട് വെന്ത് എന്നിട്ട് വറ്റി കിട്ടണം. അപ്പോൾ അതാ മോള് കണ്ടില്ല സ്ലേറ്റ് ആയിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ എഴുതി കൊടുത്തിട്ട് അതുപോലെ എഴുതുന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലൊക്കെ അറിയില്ല. അങ്ങനെ നിച്ചല്ലി എങ്ങനെയാണോ നോക്കി ഉമ്മച്ചി അത് ഇത് തന്നെ ഒപ്പം ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നല്ല വെയിലും വെളിച്ചമല്ലേ കുറേ ദിവസമായിട്ട്. അപ്പോൾ രാവിലെ ചെറുതായിട്ടൊന്ന് മഴ ചാറിയെന്ന്. അപ്പോൾ അതൊന്ന് രാവിലെ തന്നെ ചായയും കടി ഉണ്ടാക്കുമ്പോൾ തന്നെ മെഷീനിലിട്ടിട്ട് തിരുമ്പിയതാണ് കേട്ടോ. പിന്നെ ഞാൻ ചായ കഴിഞ്ഞതിന് ശേഷമൊക്കെ തോരട്ട് കൊടുത്താണ്. അപ്പം ബെഡ്ഷീറ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു പുതിയതൊക്കെ ഞാനൊന്നും കണ്ട് ഒലുമ്പിക്കാണ്ട് അതും ഇട്ട്. പിന്നെ മറ്റുള്ള പണികൾക്ക് അടുക്കളയത്തെ പണികൾക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഫസ്റ്റ് തന്നെ തോരട്ടതിന് ശേഷം പിന്നെ ചോറും കറിയൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് കറിയൊക്കെ അത്യാവശ്യം വെന്ത് കുറുകിയിട്ടുണ്ട്. പിന്നെ അതിക്ക് മീനിട്ട് കൊടുക്കാണ്ട്. അപ്പോൾ ചോറൊക്കെ ഊറ്റലൊക്കെ കഴിഞ്ഞ് അതൊന്നാണ് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മീൻ കായം തേച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മക്കൾക്ക് അത് വേണം. ഞങ്ങൾക്ക് കറിയിട്ട മീനാട്ടോ ഇഷ്ടം. അപ്പോൾ കൂടുതൽ കറിയിലാണ് ഇടുക. പിന്നെ ഇനി പറമ്പിൽ അവിടുന്ന് ഇവിടുന്ന് നമ്മളെ തന്നെ കുറച്ച് ചീര ഉണ്ട് കേട്ടോ, അതും ഇതൊക്കെ ആയിട്ട് അതെടുത്ത് കണ്ട് ഇനി ഉപ്പേരി ഉണ്ടാക്കണം. അത് കറിയൊക്കെ കുറുകിയിട്ട് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും ഒരു പച്ചമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറി ഉഷാറാണ്. അപ്പോൾ വാട്ടി ഉണ്ടാക്കണത് വേറൊരു ടേസ്റ്റ്, ഇങ്ങനെ ഉണ്ടാക്കണത് വേറൊരു ടേസ്റ്റില്ലേ. അപ്പോൾ അതാ മീനൊക്കെ ഇട്ടെടുക്കുകയാണ്. അപ്പോൾ മീനൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടിയിട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ മീനൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെലയും പിന്നെ അതുപോലെ ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ അതുപോലെ പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ മുളക് കറിക്ക്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തുകൊണ്ട് ഒന്നും കൂടി ഇളക്കിക്കാണ്ട് മൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കറിയൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്ന ചീര ഉണ്ടോ, ഒരു തണ്ടുമ്പോൾ ഉണ്ടായിരുന്ന അതുപോലെ ഷുഗർ ചീര ഉണ്ടല്ലോ, അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ കൂട്ടിയിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കുകയാണ്, ഒരു തോരന്. അപ്പോൾ അതാ ചട്ടി വെച്ച് കൊടുത്തുകാണ്ട് ഞാൻ അതിൽ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയിൽ അതും കൂടി ഇട്ട് കാണ്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചീര ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പും നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തീ കുറച്ചൊന്ന് മൂടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ തേങ്ങയും പച്ചമുളകും കൂടി ഒതുക്കിയിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ ഇനി മിക്സിയിലിട്ട് കറക്കിയെടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ തേങ്ങ ചിരകിയത് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തു. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ചുവപ്പ് കളറിട്ടാ, ചുവപ്പും പച്ചയും കൂടിയുള്ള ആ ചീര ഉണ്ടല്ലോ അതാണ്. പിന്നെ ഒരു കുറച്ച് ഷുഗർ ചീരൻ്റെ ഇതുണ്ടായിരുന്നു, അതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കാനുണ്ടെങ്കിൽ അടിപൊളിയാണല്ലോ അല്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറ് തിന്നണ. അപ്പോൾ ഇതാ മീൻ മുളകിട്ടതും നമ്മൾ ചീര തോരയുണ്ടല്ലോ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിക്ക് പച്ചമുളകും തേങ്ങയും കൂടി മിക്സിയിലിട്ട് കറക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താലും നന്ന്. അപ്പം ഞാനിതാ മീൻ കുറച്ച് വലിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചോറ് കഴിക്കുകയാണ്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.